അന്താരാഷ്ട്ര ഫോക്ലോർ ഫെസ്റ്റിവലിൽ ശ്രദ്ധേയമായി ആക്വാബ നൃത്തം. ആഫ്രിക്കൻ രാജ്യമായ ഘാനയിൽ നിന്നുള്ള ഒരു കൂട്ടം കലാകാരന്മാരാണ് നൃത്തം അവതരിപ്പിച്ചത്. നൃത്തത്തിന്റെ കൂടെയുള്ള അക്രോബാറ്റിക് പ്രകടനങ്ങളാണ് പ്രത്യേകത.
അക്വാബ നൃത്തമെന്ന് കേട്ടിട്ടുണ്ടോ? ഘാനക്കാരുടെ പൂർവികരുടെ കഥ പറയുന്ന തനത് നൃത്തമാണ് അക്വാബ. തിരുവനന്തപുരത്ത് നടക്കുന്ന അന്താരാഷ്ട്ര ഫോക്ലോർ ഫെസ്റ്റിവലിൽ അൽഫോൺസ് അഹുമാനിയും സംഘവുമാണ് അക്വാബ നൃത്തം അവതരിപ്പിച്ചത്. ജനിക്കുന്ന കുട്ടികൾ മുതൽ മരണസമയത്തുള്ള യാത്രയാക്കലുകൾക്ക് വരെ അക്വാബ മുഴങ്ങും. കായികമായ കരുത്ത് വിളിച്ചോതുന്ന അക്രോബാറ്റിക് പ്രകടനങ്ങളും ഇവരുടെ നൃത്തത്തിന്റെ ഭാഗമാണ്.
We also brought our traditional dance from West Africa, and most of our dance are historical. Some of the movement in the dance, we got it from a spirit, God's spirit. So there is some short, this thing I'm going to tell you. Those who brought the movement, some of them are farmers, some of them are hunters. So they went to farm to hunt for animals. Today, we also brought that dance from Africa to Kerala to showcase our people here and also people here also. So we are very happy to be here. Sure.
Keralam ഒരുപാട് ഇഷ്ടമായെന്നും സ്വന്തം നാട്ടിലെത്തിയ ഫീലാണെന്നും സംഘത്തലവനായ അൽഫോൺസ് പറയുന്നു. സ്റ്റെഫാനി, അനബല്ല, ഇമ്മാനുവൽ, ഡാനിയൽ എന്നിവരാണ് സംഘത്തിലുള്ളത്. Africa, Latin America, Spain, Russia തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവരും ഇന്ത്യയിലെ 16 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കലാകാരന്മാരുമാണ് മേളയിൽ പങ്കെടുക്കുന്നത്. സംസ്ഥാനത്തെ ഗോത്രനാടൻ കലാകാരന്മാരുടെ നൃത്തവും ഫെസ്റ്റിവലിലുണ്ട്. തൈക്കാട് പോലീസ് പരേഡ് മൈതാനത്ത് നടക്കുന്ന മേള ഇന്ന് സമാപിക്കും. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.